നമസ്കാരം. അടുത്തിടെ തെലങ്കാനയിലെ ആ, മണ്ഡലിൽ നിന്നുള്ള ഒരാൾക്ക് സ്മാർട്ട് ഫോൺ കാരണം പല പ്രശ്നങ്ങളുണ്ടായി. മൂന്ന് വർഷം മുമ്പ് നാട്ടിലെ ഒരു കടയിൽ നിന്ന് വാങ്ങിയതായിരുന്നു ഫോൺ. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം ആ ഫോൺ നഷ്ടമായി. തുടർന്ന് ഇയാൾ പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി പോലീസ് ഒടുക്കം മൊബൈൽ ഫോൺ കണ്ടെത്തി. എന്നാൽ തിരിച്ചേൽപ്പിക്കാൻ നേരം ഫോൺ ഇവരുടെ ആണെങ്കിൽ തെളിവ് ഹാജരാക്കാൻ പോലീസ് പറഞ്ഞു. നാട്ടിലെ കടയിൽ നിന്നും സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങിയ അദ്ദേഹത്തിന് യാതൊന്നും തന്നെ പോലീസിന് മുന്നിൽ ഹാജരാക്കാൻ സാധിച്ചില്ല. നിസ്സഹായാവസ്ഥ കണ്ട പോലീസ് മൊബൈൽ ഫോൺ കടയുടമയെ സ്റ്റേഷനിലെത്തിക്കാൻ പറഞ്ഞു. എന്നാൽ പരാതിക്കാരന് അതിനും സാധിച്ചില്ല. ഇത്തരം സാഹചര്യങ്ങളെ നേരിടേണ്ടതും അത്യാവശ്യമാണെന്ന് പോലീസ് പറയുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പുത്തൻ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ് ഉദ്യോഗസ്ഥർ. നിലവിൽ സെക്കൻഡ് ഹാൻഡ് ഫോണുകളുടെയും വാഹനങ്ങളുടെയും പ്രചാരം വർദ്ധിപ്പിച്ചു വരുന്ന സാഹചര്യത്തിൽ മുൻകരുതലുകളും അറിവും ഉണ്ടായിരിക്കണം. കൂടുതലും സാധാരണക്കാരാണ് സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ പൊതുവെ വാങ്ങുന്നത്. എന്നാൽ ഇത്തരം വാ- വാങ്ങലുകൾക്ക് അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഹാലിയ സർക്കിൾ ഇൻസ്പെക്ടർ സതീഷ് റെഡ്ഡി പൊതുജനങ്ങളോട് പറയുന്നുണ്ട്. ഇതിനായി ചില മുൻകരുതലുകളും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ വാങ്ങുമ്പോൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അതായത് അജ്ഞാതരിൽ നിന്നും മൊബൈൽ ഫോൺ വാങ്ങാതിരിക്കുക, വിശ്വസനീയമായവരിൽ നിന്ന് ഫോൺ കൈപ്പറ്റുക, ഉടമസ്ഥാവകാശ തെളിവ് ആവശ്യപ്പെടുക. ഒരു മൊബൈൽ കടയിൽ നിന്ന് ഫോൺ വാങ്ങുകയാണെങ്കിൽ കട ഉടമയുടെ വിലാസവും രേഖാമൂലമുള്ള തെളിവും ആവശ്യപ്പെടുക. നിങ്ങൾ ഉപയോഗിച്ച ഫോണുകൾ മറ്റുള്ളവർക്ക് തെളിവുകളില്ലാതെ വിൽക്കുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യരുത്. ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഫോൺ ദുരുപയോഗം ചെയ്യപ്പെട്ടേക്കാം. ഇത് പല കുറ്റകൃത്യങ്ങളിലേക്കും നിങ്ങളെ വലിച്ചിഴച്ചേക്കാം. തെളിവുകൾ ഇല്ലാത്ത പക്ഷം ഫോണുകൾ വാങ്ങരുത്. ശരിയായ ബില്ലോ രേഖകളോ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇനി സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങുമ്പോൾ ട്രാൻസ്ഫർ രജിസ്ട്രേഷൻ, അതായത് വാഹനം വാങ്ങിയതിന് ശേഷം ഉടൻ നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. അല്ലാത്ത പക്ഷം അപകടങ്ങൾ ഉണ്ടായാൽ വാങ്ങുന്നയാളും വിൽക്കുന്നയാളും കുറ്റക്കാരാകും. ഇൻഷുറൻസ് എടുക്കുക. സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങുമ്പോൾ ഇൻഷുറൻസ് പരിരക്ഷ നിർബന്ധമാണെന്ന് തിരിച്ചറിയുക. ഡോക്യുമെന്റേഷൻ ആവശ്യപ്പെടുക. അതായത് വാങ്ങുന്ന വാഹനമായാലും സ്മാർട്ട് ഫോൺ ആയാലും വാക്കാലുള്ള കരാറുകൾ ഒഴിവാക്കി ഡോക്യുമെന്റേഷൻ ആവശ്യപ്പെടുക. News desk, Tatwamayi T V.